ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ ബീഫ് പെരട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബീഫ് പെരട്ട് റെഡിയാക്കുന്നതിന് വേണ്ടി ഇവിടെ 1.5 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. 1.5 കിലോ ബീഫ് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന ബീഫാണ്. ഇത് നമ്മൾ ആദ്യം തന്നെ ഒരു കുക്കറിലോട്ടിട്ട് നല്ലോണം ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടി ഞാനിവിടെ ഒരു 5 ലിറ്ററിൻ്റെ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ചേർക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇഞ്ചി കുറച്ച് കൂടുതൽ നമ്മൾ ചതച്ച് ചേർക്കണം. അതുപോലെ തന്നെ വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ ചേർക്കണം. ഞാനിവിടെ 1.5 കിലോ ബീഫിന് വലിയ 3 കുടം വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും വെളുത്തുള്ളിയെങ്കിലും നമ്മൾ ചേർക്കണം. വെളുത്തുള്ളി ഇഞ്ചിയും എത്രത്തോളം കൂടുതൽ ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റിയായി കിട്ടും ബീഫ് പെരട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 12 പച്ചമുളക് നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്, അതും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും കറിവേപ്പില ചേർത്തിട്ട് പിന്നീട് നമ്മൾ വേറെ കറിവേപ്പില ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് 1.5 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിവിടെ 1.5 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 1.5 സ്പൂൺ ഉപ്പിട്ടാൽ മതിയാവും, പാകത്തിനുള്ള ഉപ്പുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് അത് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 3 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1.5 കിലോ ബീഫിനാണ് 3 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബീഫ് അളവ് കുറവാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മുളക് പൊടിയുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം അളവ് കുറയ്ക്കാം കേട്ടോ. അളവിനനുസരിച്ച് നമുക്ക് കുറയ്ക്കാം. പിന്നെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലൊട്ടും വെള്ളം ഒഴിക്കണമെന്നില്ല, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാണ്ടാണ് ഇത് റെഡിയാക്കുന്നത്. 1/2 സ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കുരുമുളക് പൊടിയാണ്. അതിന് ഞാനിവിടെ 2 സ്പൂൺ നിറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് കുരുമുളക് പൊടിയുടെ അളവ് കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം, മുളക് പൊടിയുടെ അളവ് കുറച്ച് കുറച്ചാൽ മതി. ഇനി നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബീഫ് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊരു 15 മിനിറ്റോളമായി. ഇതിനി അടച്ച് ഒരു 3 വിസിലടിക്കണ വരെയും വേവിച്ചാൽ മതി. നമ്മളിത് നന്നായിട്ട് വേവിക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി. ബാക്കി നമ്മൾ രണ്ടാമത് ഇത് കുക്ക് ചെയ്യാനുള്ളതാണ്. ഇപ്പം നമ്മുടെ കുക്കർ 3 വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ടാവും. ഇപ്പം നമ്മളുടെ ബീഫ് ദേ ഈ ഒരു പാകത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചട്ടി കിടന്ന് ഒന്നും കൂടി വേവിക്കാനുള്ളതാണ്. ഇപ്പം നമ്മളൊരു തുള്ളി വെള്ളം പോലും ബീഫിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഇതിലിപ്പോൾ നല്ലോണം ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി നല്ലോണം തന്നെ ചാറുണ്ട്. ഇനി നമ്മളിത് ചട്ടിയിലിട്ട് കുക്ക് ചെയ്യണ സമയത്ത് ഈ ചാറിൽ തന്നെ ഇട്ട് നമ്മൾ ഈ ബീഫ് നല്ലതായിട്ട് വേവിച്ചെടുക്കും. അപ്പോൾ ഈ ചാറും നല്ലോണം വറ്റി ബീഫും നല്ലോണം നമുക്ക് വെന്ത് കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങോട്ട് ബീഫ് കുക്കറിലിട്ട് വേവിച്ച് കളഞ്ഞാൽ പിന്നെ പെരട്ട് റെഡിയാക്കുമ്പം ആ പെരട്ടിന് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരുപാട് ബീഫ് വെന്ത് അടർന്നു പോകാനൊന്നും പാടില്ല, ഒരു പാകത്തിനേ വേവാവുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള സവാള എടുക്കാം. അതിനുവേണ്ടി ഞാൻ നല്ല വലിപ്പമുള്ള 4 സവാള നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പ്രധാനമായിട്ടും വേണ്ടത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ നമ്മൾ 1.5 കിലോ ബീഫിന് 150 ഗ്രാം ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി കൂടുതൽ ചേർക്കുകയാണെങ്കിൽ ബീഫ് പെരട്ട് അത്രത്തോളം ടേസ്റ്റിയായി കിട്ടും. സവാളയുടെ അളവ് നമുക്ക് കുറയ്ക്കുകയും ചെയ്യാം. എത്രത്തോളം ചെറിയ ഉള്ളി ചേർക്കാൻ പറ്റുമോ അത്രത്തോളം ചേർത്താൽ നല്ലതാണ്. ഇനി ഇത് ഒന്ന് വാട്ടാൻ വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന സവാളയും ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ആദ്യം തന്നെ ചേർത്തേക്കണത് കൊണ്ട് രണ്ടാമത് നമ്മൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. ഇനി ഇത് നല്ലോണം വാട്ടിയെടുക്കാം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുമ്പോൾ ബീഫ് വേവിക്കുമ്പോൾ തന്നെ അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ബീഫിലോട്ട് നല്ലോണം പിടിക്കും കേട്ടോ. ഇപ്പോൾ നമ്മളുടെ സവാള ഉള്ളിയൊക്കെ നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ പെരട്ടാണ് റെഡിയാക്കുന്നത്, അതുകൊണ്ട് ഇതിലേക്ക് ഒരുപാട് മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. ഒരു ടേസ്റ്റിന് മാത്രം 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മല്ലിക്കുത്തൊന്ന് പോണ വരെയും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മല്ലിക്കുത്തൊക്കെ പോയിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് 1 സ്പൂൺ മുളക് ഇടിച്ച മുളക് 1 സ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് നല്ലോണം ഒന്ന് മൊരിയണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഇടിച്ച മുളകിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മുളക് ഇടിച്ചതൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഡ്രൈ ആയി നല്ലോണം മുളകൊക്കെ ഒന്ന് മൊരിഞ്ഞ പോലെയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുളക് പൊടിയൊക്കെ ആദ്യം തന്നെ ചേർത്തിരിക്കുന്നത് കൊണ്ട് രണ്ടാമത് മുളക് പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മളുടെ ബീഫിൽ നല്ലോണം തന്നെ ചാറുണ്ട്. അപ്പോൾ ഈ ചാറ് വറ്റണത് വരെ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് നേരത്തെ മുക്കാൽ ഭാഗം വേവിച്ചേക്കണതാണ്. അപ്പോൾ ഈ ചാറ് വറ്റുമ്പോഴത്തേക്കും നമ്മുടെ ബീഫും നല്ലോണം തന്നെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ ചാറൊക്കെ വറ്റി നല്ല പെരട്ട് റെഡിയായി കിട്ടും. ഇപ്പോൾ നമ്മുടെ ബീഫിൻ്റെ ചാറൊക്കെ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീഫ് വെന്തിട്ടുമുണ്ട്. ഇനി ഈ ചാറ് ഒന്നും കൂടി ഒന്ന് കുറുകണ വരെ നമുക്ക് വയ്ക്കണം. അപ്പോൾ നമ്മുടെ ബീഫ് പെരട്ട് ഇത് അത്യാവശ്യം നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലോട്ട് 1 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ അവസാനം കുരുമുളക് പൊടി ചേർക്കാൻ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, ഒരു പ്രത്യേക മണം ഉണ്ടാവും. അതിന് വേണ്ടിയാണ് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഒന്ന് ചൂടൊന്ന് കുറയുന്നതിനനുസരിച്ച് ഇത് നല്ലോണം തിക്കായി വരും കേട്ടോ. നല്ല തിക്ക് പെരട്ടായി വരും.
കണ്ടോ, ഒട്ടും ചാറൊന്നും ഇല്ലാണ്ട് നല്ല തിക്കായി കിട്ടും. ഇപ്പോൾ നമ്മുടെ ബീഫ് പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് കോരി മാറ്റാം. അതിനുശേഷം നമുക്ക് ചപ്പാത്തിയുടെയോ ഇടിയപ്പത്തിന്റെയോ പൊറോട്ടയുടെയോ ചോറിന്റെയോ ഒക്കെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് പെരട്ടാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.